നമസ്കാരം, Janaseva two point zero YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും താഴെ കാണുന്ന ബെൽ ബട്ടൺ അമർത്താനും ശ്രദ്ധിക്കുമല്ലോ. അഗ്രി മാർക്കറ്റിംഗിൽ പി ജി ഡിപ്ലോമ അപേക്ഷകൾ ഫെബ്രുവരി ഇരുപത്തിയെട്ട് വരെ. ജയ്പൂർ ചൗധരി ചരൺ സിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ മൂന്ന് പ്രോഗ്രാമുകൾ. കേന്ദ്ര കൃഷി മന്ത്രാലയത്തിന്റെ നിയന്ത്രണത്തിൽ ജയ്പൂരിലുള്ള സ്വയംഭരണ സ്ഥാപനമായ ചൗധരി ചരൺ സിംഗ് നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ മൂന്ന് രണ്ട് വർഷ പി ജി ഡിപ്ലോമ പ്രോഗ്രാമിലേക്ക് ഫെബ്രുവരി ഇരുപത്തിയെട്ട് വരെ അപേക്ഷിക്കാം. Website C C S N I A M dot G O V dot in. പ്രോഗ്രാമുകൾ നോക്കാം. ഒന്ന്, Agri Business Management, phone number eight two zero double nine seven nine four eight one, info at A B M at the rate C C S N I A M dot A C dot in. രണ്ട്, Innovation Entrepreneurship Venture Development Management, phone number eight six one nine two one zero three double eight, P G D I E V at the rate C C S N I A M dot A C dot in. മൂന്ന്, Sustainability Management, phone number eight seven six double two four double three one zero, info at P G D M S A M at the rate C C S N I A M dot A C dot in. കാർഷികോൽപ്പന്ന വിപണനത്തിന് ഊന്നൽ നൽകുന്ന പ്രോഗ്രാമുകൾക്ക് ഭേദപ്പെട്ട ജോലി സാധ്യതയുണ്ട്. അഗ്രി ബിസിനസ് മാനേജ്മെന്റ് പ്രവേശനത്തിന് അമ്പത് ശതമാനം മാർക്ക് അഥവാ തുല്യ ഗ്രേഡ് പോയിന്റോടെ അഗ്രികൾച്ചർ സയൻസ് വിഷയങ്ങളിലോ ഇതര വിഷയങ്ങളിലോ ബാച്ചിലർ ബിരുദം വേണം. പട്ടിക ഭിന്നശേഷി വിഭാഗക്കാർക്ക് നാൽപ്പത്തി അഞ്ച് ശതമാനം മതി. പ്രാഥമിക selection CAT two thousand twenty four score നോക്കിയാണ്. തുടർന്ന് ഡൈവേഴ്സിറ്റി, ഗ്രൂപ്പ് ചർച്ച, എസ്സേ, ഇന്റർവ്യൂ, ജോലി പരിചരണ തുടങ്ങിയ ഘടകങ്ങളും പരിഗണിച്ച് അന്തിമ സെലക്ഷൻ നടത്തും. ഡൈവേഴ്സിറ്റിയിൽ കാർഷിക വിഷയങ്ങൾക്ക് ആറ്, മാനവിക സാമൂഹിക വിഷയങ്ങൾക്ക് രണ്ട്, കേവല സയൻസിനും എഞ്ചിനീയറിംഗും പൂജ്യം എന്ന ക്രമത്തിൽ വെയിറ്റ് നൽകും. താമസവും ഭക്ഷണവും അടക്കം രണ്ട് വർഷത്തേക്ക് ആകെ ഒൻപത് ലക്ഷം രൂപ ഫീസ് അടയ്ക്കണം. അപേക്ഷാ ഫീസ് ആയിരത്തി ഇരുന്നൂറ് രൂപ, പട്ടിക വിഭാഗത്തിന് അറുന്നൂറ് രൂപ. കേന്ദ്ര സർക്കാർ മാനദണ്ഡ പ്രകാരം സംവരണമുണ്ട്. മറ്റു രണ്ട് പ്രോഗ്രാമുകളിൽ അഗ്രി ബിസിനസ് മാനേജ്മെന്റ് പ്രോഗ്രാമിൽ നിന്ന് വ്യത്യസ്തമായ കാര്യങ്ങൾ മാത്രം ഇപ്രകാരം: A, Innovation Entrepreneurship, CAT, SAT, MAT, A T M A, G MAT, C M MAT two ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സ്കോറുകൾ പരിഗണിക്കും. ആകെ ഫീസ് ഒമ്പത് ലക്ഷത്തി മുപ്പത്തിനാല് ലക്ഷം. സസ്റ്റൈനബിലിറ്റി മാനേജ്മെന്റ് കാർഷിക പശ്ചാത്തലമില്ലാത്തവർ അടിസ്ഥാന കാർഷിക പാഠങ്ങൾ പഠിക്കേണ്ടി വരും. ഇത് സംബന്ധിച്ച് അക്കാദമിക സമിതി നിർദ്ദേശം നൽകും. ക്യാറ്റ്, സാറ്റ്, മാറ്റ് സ്കോറുകളാണ് പരിഗണിക്കുക. വർക്കിംഗ് എക്സിക്യൂട്ടീവുകൾക്കും മറ്റ് വിശേഷ വ്യവസ്ഥകളുണ്ട്. സെലക്ഷൻ ഘടകങ്ങൾ വിശദമാക്കിയിട്ടില്ല. ഈ കാര്യങ്ങൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് എല്ലാവർക്കും ഉപകാരപ്പെടും.